ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി വലിയൊരു പരിശ്രമം നടന്നതിന് ശേഷം പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ ഈ നാടിനെ നശിപ്പിക്കരുത്. ഈ നാട്ടിലുള്ള മുഴുവൻ ഭൂരിപക്ഷ വിഭാഗത്തോടും ഇന്നേ ദിവസം വിളിച്ചു പറയുന്നു, വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ. ന്യൂനപക്ഷത്തിന്റെ ചോര ഇന്നും ഇവിടെ വീട് കിടക്കുന്നു, കണ്ണുനീര് വീട് കിടക്കുന്നു. നിങ്ങൾ ഈ നാടിനെ നശിപ്പിക്കരുത്. ന്യൂനപക്ഷത്തോട് പറയുന്നു, വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ. ഭൂരിപക്ഷം കൂടി നിങ്ങളോട് സഹകരിച്ചത് കൊണ്ടാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് നിങ്ങളിവിടെ നാശമുണ്ടാക്കരുത്. വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹ. മഹാന്മാരായ ഗുരുനാഥന്മാർ, പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇവരുടെയെല്ലാം വലിയ പരിശ്രമങ്ങൾക്ക് ശേഷം ഇവിടെ പുഷ്പിക്കപ്പെട്ടിരിക്കുന്ന മഹത്തായ പൂന്തോട്ടം ഇന്ത്യ മഹാരാജ്യം. ഈ രാജ്യത്തെ നിങ്ങൾ നശിപ്പിക്കരുത്. മറിച്ച് രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം. ഭരണ